Welcome viewers. Kalamkari കോട്ടണിൽ വരുന്ന ദുപ്പട്ടയും ബോട്ടവും ഒരു സൗത്ത് കോട്ടണിൽ വരുന്ന ഒരു ടോപ്പുമാണിത്. ലെങ്ത്ത് 46 ഇഞ്ച്, 38 ഇഞ്ചാണ്. ഇതിൻ്റെ 999 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു ത്രീ കോട്ടണിൽ വരുന്ന ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കോട്ടണിലാണ് വരുന്നത്. ബോട്ടം വരുന്നത് അഫ്ഗാനി ബോട്ടമാണ്. നല്ലൊരു ഒരു അടിപൊളി ബ്ലാക്ക് കളറിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് 899 ആണ് പ്രൈസ് വരുന്നത്. ഇതൊരു കോഫി ബ്രൗൺ ആണ് കളർ വരുന്നത്. ഇതിൻ്റെ ഒറിജിനൽ കളറ് കൊടുത്തിട്ടുണ്ട്. കോഫി ബ്രൗണിൽ വരുന്ന ഫുൾ കോട്ടണിൽ വരുന്ന ഒരു സെറ്റാണ്. 899 ആണ് പ്രൈസ് വരുന്നത്. 46 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്, 39 ഇഞ്ചാണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് 38 മുതൽ 44 വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഇതാണ് ഈ ഡ്രസ്സിൻ്റെ ഒറിജിനൽ ഷെയ്ഡ് വരുന്നത്. ഏതെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. ഇത് ഒരു കോട്ടൺ തന്നെ വരുന്ന മൂന്ന് പീസും കോട്ടണിലാണ് വരുന്നത്. 899 ഫ്രീ ഷിപ്പാണ് പ്രൈസ്. ഇന്ന് എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും ഇതും ഫുൾ കോട്ടണിൽ വരുന്ന ഒരു കളക്ഷനാണ്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും മസ്റ്റാർഡ് യെല്ലോയിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു top bottom with dupatta Anarkali സ്റ്റൈലിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. കോട്ടൺ 60/60 ആണ് മെറ്റീരിയൽ വരുന്നത്. 999 ആണ് പ്രൈസ് വരുന്നത്. 999 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് ഇത് അവൈലബിൾ ആക്കുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ രണ്ട് ഷെയ്ഡ്സ് വരുന്നുണ്ട്. പിങ്ക് ഷെയ്ഡിലും അവൈലബിൾ ആണ്. പിങ്കും ലാവൻഡറും രണ്ട് ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ലെങ്ത്തും വരുന്ന ഒരു പലാസോ ബോട്ടവുമാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ആക്ച്വൽ കളർ ഷെയ്ഡ്സ് വരുന്നത് ഇങ്ങനെയാണ് ആക്ച്വൽ കളർ ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. 699 ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. കോട്ടൺ 60/60 ആണ് മെറ്റീരിയൽ വരുന്നത്. 38 മുതൽ 44 വരെയാണ് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസസ്. ഓരോന്നിൻ്റെയും ഒറിജിനൽ ഷെയ്ഡ്സ് ഫോട്ടോയിൽ കൊടുത്തിട്ടുള്ളതാണ് ഒറിജിനൽ ഷെയ്ഡ് വരുന്നത്. മോഡലിൻ്റെ ഫോട്ടോയിൽ കൊടുത്തിട്ടുള്ളതല്ല, അല്ലാതെ നമ്മൾ വേറെ സെപ്പറേറ്റ് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അതാണ് ഒറിജിനൽ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കളർ നോക്കി ഇഷ്ടപ്പെട്ടിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് princess കട്ടിൽ ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഡ് സെറ്റാണ്. ഇതിൻ്റെ വീഡിയോസ് ഞാൻ മുമ്പും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ വാങ്ങിയിട്ടുള്ളവർക്ക് ഇതിനെപ്പറ്റി അറിയാവുന്നതാണ്. നല്ലൊരു ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 45-46 ഇഞ്ചിൽ ലെങ്ത്ത് ടോപ്പിന് വരും. 39 ആണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഗൗൺ വിത്ത് ദുപ്പട്ടയാണ്. ഇതിൽ ബോട്ടം വരുന്നില്ല, ഗൗണും ദുപ്പട്ടയുമാണ് വരുന്നത്. 899 ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. നല്ലൊരു ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഫുൾ ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ദുപ്പട്ടയും ജോർജറ്റിൽ തന്നെയാണ്. ഫുൾ എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. അതുപോലെ തന്നെ ഗൗണിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ഗൗണിലും ഒരു സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ബ്യൂട്ടിഫുൾ കളക്ഷൻ്റെ 899 ഫ്രീ ഷിപ്പ് മാത്രമാണ് പ്രൈസ് വരുന്നത്. ഗൗൺ ലെങ്ത്ത് വരുന്നത് 54 ഇഞ്ചാണ്. 36 മുതൽ 44 വരെ സൈസസ് അവൈലബിൾ ആണ്. 54 ഇഞ്ചാണ് ഈ ഗൗണിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഫുൾ ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. കോട്ടൺ ലൈനിങ് ആണ് വരുന്നത്.